Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ വീടടിച്ചു തകർക്കുകയും വീട്ടിലുള്ള സ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്ത കേസിൽ നാലു പേരെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ഉമയനല്ലൂർ പേരയം പുത്തൻവിള വീട്ടിൽ ഷാഹുൽ ഹമീദിന്റെ വീടാണ് നാലംഗ സംഘം കഴിഞ്ഞ ദിവസം അടിച്ചു തകർത്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: 5 വർഷങ്ങൾക്ക് മുമ്പ് ഷാഹുൽ ഹമീദിന്റെ മകൻ മുഹമ്മദ് ഷാഫിയുമായി ഉണ്ടായ പ്രശ്നത്തിന് തുടർച്ചയായിട്ടാണ് ആക്രമണമുണ്ടായതെന്ന് കേസിലെ പ്രതികളായ ഉമയനല്ലൂർ പേരയം തട്ടാഴകത്ത് വീട്ടിൽ അനസ് അജ്മൽ, ഷിഹാൽ ഉമയനല്ലൂർ പേരയം കക്കാട്ട് പുത്തൻ വീട്ടിൽ ദിൽഷാദ് എന്നിവർ ചേർന്ന് മാരകായുധങ്ങളുമായി ഹമീദിന്റെ വീട്ടിലെത്തുകയും മുഹമ്മദ് ഷാഫിയെ പുറത്തിറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ചെയ്യാതിരുന്നതിനെ തുടർന്ന് വീടിന്റെ ജനലുകൾ അടിച്ചു തകർക്കുകയും കതക് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടക്കുകയും ചെയ്തു. മുഹമ്മദ് ഷാഫിയുടെ സഹോദരി രഹനയും മർദ്ദിക്കുകയും ചെയ്തു. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന മുഹമ്മദ് ഷാഫി പിൻവശത്തെ വാതിലൂടെ ഇറങ്ങിയോടി രക്ഷപ്പെടുകയായിരുന്നു.
ഇത് ഒരു 6 വർഷം മുമ്പ് ചെറിയൊരു വഴക്ക് നടന്നായിരുന്നു. ഇവരുടെ കുടുംബ പ്രശ്നമായിരുന്നു. കുടുംബം ഇവരുടെ വാപ്പായുമായിട്ട് ചെറിയൊരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നെ മോളുടെ ഗർഭിണിയായിരുന്ന സമയത്ത് 6 വർഷം മുമ്പ് അതെല്ലാം കഴിഞ്ഞ് ഇവർ ആ കേസെല്ലാം കഴിഞ്ഞു. ആ കേസിന് ജാമ്യമൊക്കെ എടുത്ത് നമ്മളൊരു വിഷയമില്ലാതെ പോയി. ഇപ്പോൾ ഇവരോട് നല്ല സുഹൃത്ത് ബന്ധത്തിലിരുന്നായിരുന്നു. തൊട്ടടുത്ത സമയങ്ങളിൽ ഇവരെ വീടുമായിട്ട് നമ്മൾ സഹകരിക്കുകയും കല്യാണങ്ങൾക്ക് പോവുകയും എല്ലാ സഹകരണവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയല്ല, മെനഞ്ഞാന്ന് രാത്രി ഇവർ ഈ വന്ന 4 പ്രതികളും മദ്യപിച്ചിട്ട് എൻ്റെ സഹോദരനെ അടിച്ചു. അപ്പോൾ അതിൽ കൊണ്ട് ചെന്ന് പിറ്റേ ദിവസം നമ്മളൊരു പെറ്റീഷൻ ഇന്നലെ രാവിലെ 10 മണിക്ക് അവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഉച്ച ഒരു 4-4:30 മണിയായപ്പോഴത്തേക്കൊണ്ട് ഇവരെല്ലാവരും, അതിനു മുമ്പ് എൻ്റെ വാപ്പായ ഒരു ഉച്ച തൊട്ട് ഫോണിൽ വിളിച്ച് ചീത്ത വിളിക്കുക. അതിന് ശേഷം 4:30 മണിയായപ്പോഴത്തേക്കൊണ്ട് ഈ കാര്യം വാപ്പ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഇക്കാലത്തുനിന്ന് പറ, ഇതെനക്ക് എന്നെ ഫോണിൽ വിളിച്ച് നിരന്തരം ചീത്ത വിളിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു. ഞാനത് പറയാൻ വേണ്ടി റൂമിൽ നിന്ന് ഹോളിലോട്ട് ഇറങ്ങിയതും വണ്ടി 2 ബൈക്കിനകത്തായിട്ട് വന്നിറങ്ങി ഞാൻ കതക് പിടിച്ച് ഇങ്ങനെ അടച്ച് ഒരു ലോക്ക് ഇട്ടപ്പോഴത്തേക്ക് ഇവരൊന്ന് ചവിട്ടാൻ തുടങ്ങി. അപ്പം ചവിട്ടിയതിന് ശേഷം ബഹളം കേട്ടുകൊണ്ട് എൻ്റെ സഹോദരൻ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ സഹോദരനെ ഞാൻ ഇവർ കുത്തും, ഒരു കമ്പി കൊണ്ടു എൻ്റെ കയ്യിലൊരു കമ്പിയും തടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവർ കുത്തി കൊല്ലുമെന്നും പറഞ്ഞാണ് വന്നത്. ഈ ബഹളം കേട്ട് ഇക്ക അടുക്കള വശം വഴി ഇറങ്ങി രക്ഷപ്പെട്ടു പോയി. അതിന് ശേഷം ഞങ്ങൾ ഒരുപാട് പ്രതിരോധിച്ച് നിന്നെങ്കിലും ഇവർ ജനലെല്ലാം അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഈ വാതിൽ ചവിട്ടി തുറന്ന്
ലഹരിക്കടിമകളായ പ്രതികൾ മുൻപ് പേരയം യുവസംഗമം ക്ലബിന്റെ മുന്നിൽ വെച്ച് മുഹമ്മദ് ഷാഫിയെ ആക്രമിച്ചിരുന്നു. തുടർന്ന് പ്രതികളുടെ വീട്ടിൽ ആരോ അന്വേഷിച്ചു ചെല്ലുകയും ഇത് മുഹമ്മദ് ഷാഫി പറഞ്ഞുവിട്ട ആളുകളാണെന്ന് എന്ന് തെറ്റിദ്ധരിച്ചാണ് വീണ്ടും ആക്രമണം നടത്തിയത്. സമീപവാസികൾ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് കൊട്ടിയം പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. തുടർന്ന് അക്രമികൾ പോലീസിന് നേരെ തിരിയുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസുകൾ ചാത്തന്നൂർ ACP Alexander തങ്കച്ചനെ വിവരം അറിയിക്കുകയും ചെയ്തു. അലക്സാണ്ടർ തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം കൊട്ടിയം ISHO Pradeep കുമാറും SI Nitin നളനും അടങ്ങുന്ന കൂടുതൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. CPOമാരായ അരുൺ എസ്, നൌഷാദ്, അരുൺകുമാർ, ശംഭു, വിപിൻ, സാം മാർട്ടിൻ തുടങ്ങിയവരും പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതികൾ വീടാക്രമണത്തിനായി എത്തുന്ന CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.